സന്നദ്ധ സാമൂഹ്യ പ്രവർത്തകനും അധ്യാപകനുമായ ഫാദർ രെഞ്ചു പി കോശിയുടെ നേതൃത്വത്തിലുള്ള സൗജന്യ ഭവന നിർമ്മാണ പദ്ധതിയിൽ പൂർത്തിയാക്കിയ എഴുപത്തിയെട്ടാമത്തെ വീടിന്റെ താക്കോൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ കൈമാറി. ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് അംഗം ബാബു ജോൺ അധ്യക്ഷത വഹിച്ചു. പുതുമല ഒന്നാം വാർഡിൽ ചിരണിക്കൽ രഞ്ജിത്തിന്റെ കുടുംബത്തിനാണ് വീട് ലഭിച്ചത്. ഇവർക്ക് ഭൂമിയുടെ രേഖകളില്ലാത്തതിനാൽ ലൈഫ് പദ്ധതിയിൽ വീട് ലഭിക്കാതെ വന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യം ഗ്രാമപഞ്ചായത്ത് അംഗം ബാബു ജോൺ ഫാദർ രഞ്ജു പി കോശിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. എറണാകുളത്തുള്ള പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യസ്നേഹിയാണ് ആവശ്യമായ സഹായം ചെയ്തത്. ഫാദർ രഞ്ജു പി കോശിയെ ഡെപ്യൂട്ടി സ്പീക്കർ ആദരിച്ചു. മോഹൻ മാത്യു, ബിജു ഉണ്ണിത്താൻ, അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Adoor.